അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
ഇനിയൊരു അപകടം ഉണ്ടാകാൻ പാടില്ല. മച്ചാട് VNMM ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സന്ദർശനം നടത്തി BJP നേതാക്കൾ. 65 വർഷം പഴക്കമുള്ള കെട്ടിടം അടിയന്തരമായി പൊളിച്ചു നീക്കുവാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും കലക്ടർക്കും പരാതി നൽകുമെന്ന് BJP നേതാക്കൾ പറഞ്ഞു. കുട്ടികളുടെ ജീവന് ഭീഷണിയാകാവുന്ന നിലയിൽ നിലനിൽക്കുന്ന 65 വർഷം പഴക്കമുള്ള സ്കൂൾ കെട്ടിടം അടിയന്തരമായി പൊളിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് BJP Vadakkanchery മണ്ഡലം പ്രസിഡന്റ് KK രഞ്ജിത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘം മച്ചാട് VNMM government higher secondary സ്കൂളിൽ സന്ദർശനം നടത്തി. സ്കൂൾ ഹെഡ്മിസ്ട്രസ് ഷീനയുമായി സംസാരിച്ച് സ്കൂൾ കെട്ടിടം പൊളിക്കുവാൻ സ്വീകരിച്ച നടപടികളെ സംബന്ധിച്ച് ചോദിച്ച് മനസ്സിലാക്കി. നിലവിൽ ജില്ലാ പഞ്ചായത്തിന് കത്തയക്കുക മാത്രമാണ് സ്കൂൾ അധികൃതർ ചെയ്തിട്ടുള്ളതെന്ന് BJP മണ്ഡലം പ്രസിഡന്റ് KK Ranjith പറഞ്ഞു. കെട്ടിടം പൊളിച്ചു നീക്കുവാൻ ജില്ലാ കളക്ടർക്കും വിദ്യാഭ്യാസ മന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ പരാതി നൽകുമെന്നും KK Ranjith പറഞ്ഞു.
നമ്മുടെ സ്കൂളിൻ്റെ 65 വർഷമായ ഒരു ബിൽഡിങ്ങാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അതിൻ്റെ ബിൽഡിങ്ങിൻ്റെ മൊത്തത്തിലുള്ള തകരാറ് സംഭവിച്ചെന്ന് 2 ദിവസത്തെ വാർത്തകൾ നമ്മളെല്ലാവരും മനസ്സിലാക്കിയാണ്. അതിനെക്കുറിച്ച് അന്വേഷിച്ചു. അതിനെതിരെ കുട്ടികൾക്ക് ഒരു തരത്തിലുള്ള ഭീഷണി ഉണ്ടാകാത്ത രീതിയിൽ ഇവിടെ അത് പൊളിച്ചു മാറ്റുന്നതിന് വേണ്ടിയിട്ട് എന്ത് ആണ് സ്കൂളിൻ്റെ അധികൃതർ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത് എന്നറിയാൻ വേണ്ടിയാണ് ഞങ്ങളിന്ന് ഇറങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ HM-നോട് ചോദിച്ചപ്പോൾ അവർ ജില്ലാ പഞ്ചായത്തിലേക്ക് കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള ഒന്നും നടപടികളും നടന്നിട്ടില്ല. അപ്പോൾ ഒരിക്കലും നമ്മളത് അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല. നമ്മളത് എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞുങ്ങൾക്ക് പോലും ഭീഷണിയാത്ത രീതിയിൽ പൊളിച്ചു മാറ്റാൻ എന്തൊക്കെ ചെയ്യാം, അതിന് HM-നോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ BJPയുടെ ഭാഗത്തുനിന്ന്, thekkumkara പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് നമ്മളത് കളക്ടർക്ക് നിവേദനം കൊടുക്കുന്നുണ്ട്. നാളെ അതിനെ കാണാൻ പോകുന്നുണ്ട്. അത് വിദ്യാഭ്യാസ വകുപ്പ്, മുഖ്യമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രി എല്ലാവർക്കും നമ്മൾ ഇനിയൊരു അപകടം നമുക്ക് ഉണ്ടാവാൻ പാടില്ല. അതിനെ എങ്ങനെയെല്ലാം നമുക്കത് നടപടികൾ മുന്നോട്ട് പോകാം. അതിന് പിന്നാലെ ഞങ്ങൾ ഭാരതീയ ജനതാ പാർട്ടി പഞ്ചായത്ത് thekkumkara ഉണ്ടാവും. അപ്പോൾ അത് എങ്ങനെയെല്ലാം ചെയ്യാം, അതിനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ സ്കൂൾ സന്ദർശിക്കാനും ബിൽഡിംഗ് സന്ദർശിക്കാനും വന്നത്. കുട്ടികൾ ഇവിടെ നമ്മൾ വെറുതെ ഒരു ബോർഡ് വെച്ചുകൊണ്ടോ ഒരു കയർ കെട്ടിയോണ്ടോ ഒന്നും അതിൻ്റെ ഉള്ളിൽ കയറാൻ ഇല്ല. അവർ കളിക്കേണ്ട പ്രായമാണ്, അവർ കയറും. അപ്പോൾ നമുക്ക് മുന്നിൽ രണ്ട് അപകടം നമുക്ക് എടുക്കുകയാണ്, മെഡിക്കൽ കോളേജിലെയും അതുപോലെ മിഥുൻ്റെ. അപ്പോൾ നമുക്കത് കഴിഞ്ഞിട്ട് പിന്നെ അയ്യോ എന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല. അത് ഉണ്ടാവാതിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിൻ്റെ ഭാഗമായി എത്രയും പെട്ടെന്ന് ജില്ലാ പഞ്ചായത്ത് അത് പൊളിച്ചു മാറ്റാനുള്ള സജ്ജീകരണം ചെയ്യണം. ഇപ്പോൾ തഹസിൽദാരുടെ റിപ്പോർട്ടിൽ പൊളിക്കാന്നുള്ള റിപ്പോർട്ട് പോയി എന്നാണ് നമ്മൾ അറിവ് നമ്മുടെ. അപ്പോൾ അത് മാത്രം പോരാ, ഇനിയുള്ള പെട്ടെന്ന് ദിവസങ്ങളിൽ അത് മുന്നേ ഒരു എന്താ പറയുക, ഒരു നടപടി ഉടനായിട്ടുണ്ടാവണം. അതാണ് ഭാരതീയ ജനതാ പാർട്ടി thekkumkara പഞ്ചായത്ത് കമ്മിറ്റിയിൽ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇനി ഞങ്ങൾ ഈ പറഞ്ഞു പോകുക മാത്രമല്ല, ഇതിൻ്റെ പിന്നാലെ തന്നെ ഞങ്ങളുണ്ടാവും. ഇത് ഒരു അപകടം വരാതിരിക്കാൻ, കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാ നടപടികൾക്കും ഞങ്ങൾ പൂർണ്ണ പിന്തുണ ഈ രക്ഷിതാക്കൾ നമ്മുടെ ഉത്കണ്ഠ അറിയിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം വാർഡ് മെമ്പർ അശ്വിനി കണ്ണന്റെ പരാതിയിൽ അടിയന്തരമായി സ്ഥലം സന്ദർശിച്ച് തലപ്പള്ളി തഹസിൽദാർ രാജേഷ് മാരാത്ത് അപകടാവസ്ഥയിലുള്ള കെട്ടിടം ഉടൻ പൊളിച്ചു നീക്കണമെന്ന് റിപ്പോർട്ട് നൽകിയിരുന്നു. കെട്ടിടത്തിന്റെ അപകടാവസ്ഥ കണക്കിലെടുത്ത് 7 വർഷമായി ഇവിടേക്ക് കുട്ടികളെ പ്രവേശിപ്പിക്കാറില്ല എന്നാണ് സ്കൂൾ അധികൃതരുടെ വിശദീകരണമെങ്കിലും മഴയത്തും മറ്റും അപകടാവസ്ഥയിൽ നിൽക്കുന്ന കെട്ടിടത്തിന് താഴെ കുട്ടികൾ ഇരിക്കുന്നതും കളിക്കുന്നതുമെല്ലാം തഹസിൽദാർ നേരിട്ട് കണ്ടു മനസ്സിലാക്കിയിരുന്നു. ചെറിയൊരു കയർ കെട്ടി കെട്ടിടത്തിലേക്ക് ആരും പ്രവേശിക്കരുതെന്ന മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിച്ചതല്ലാതെ മറ്റ് മുൻകരുതലുകളൊന്നും അധികൃതർ കൈക്കൊണ്ടിട്ടില്ല. ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ളതാണ് ഈ സ്കൂൾ. റോഡിനോട് ചേർന്നുള്ള കനാൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കെട്ടിടം കൂടുതൽ ബലക്ഷയം സംഭവിച്ചിരിക്കുകയാണ്. മാധ്യമങ്ങളിൽ വലിയ വാർത്തയായതിനെ തുടർന്ന് ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ ബാലകൃഷ്ണൻ ബുധനാഴ്ച ഉച്ചതിരിഞ്ഞ് സ്കൂളിൽ സന്ദർശനം നടത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി. ഡിഡിയുമായും BJP നേതാക്കൾ സംവദിച്ച് സ്കൂളിലെ ഭീകരാവസ്ഥ ബോധ്യപ്പെടുത്തി. BJP Thekkumkara panchayat in charge S Raju, Karumathra area president PS Pradeep, BJP area committee മെമ്പർമാരായ KG Murali, S Mohanan എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. സ്കൂളിലെ ബാഹ്യ ഇടപെടലുകൾ ഒഴിവാക്കുവാനും സ്കൂളിലെ കുട്ടികൾക്ക് സുരക്ഷിതമായ പഠനം ഉറപ്പാക്കുവാനും ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും വിഷയം കലക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും എസ് രാജു പറഞ്ഞു.
വട്ടേക്കാട്ട് നാരായണ മേനോൻ്റെ നേതൃത്വ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഏകദേശം 68 വർഷം മുന്നേ പണിതിട്ടുള്ള സ്കൂളിൻ്റെ മുന്നിലുള്ള ബിൽഡിംഗ് 1000-ഓളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കുട്ടികൾക്ക് ഭീഷണിയായിട്ടാണ് ഉള്ളത് എന്ന് നമുക്ക് മനസ്സിലായി. ഇവിടുന്ന് പലവരുടെയും പരാതികൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് പോയി. കഴിഞ്ഞ ദിവസം തഹസിൽദാർ ഉൾപ്പെടെയുള്ളവർ സ്കൂൾ സന്ദർശിച്ചു. ഈ കെട്ടിടം വളരെ പെട്ടെന്ന് തന്നെ പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടു. ഭാരതീയ ജനതാ പാർട്ടി thekkumkara പഞ്ചായത്തിലെ പാർട്ടി പ്രവർത്തകരോടൊപ്പം വന്ന് ഈ വിഷയം സ്കൂളിൻ്റെ പ്രധാന അധ്യാപികയുടെ മുന്നിൽ അവതരിപ്പിക്കുകയും എത്രയും പെട്ടെന്ന് തന്നെ കുട്ടികളുടെ ജീവന് ഭീഷണിയായിട്ടുള്ള ഈ ഏകദേശം 68 വർഷത്തോളം പഴക്കമുള്ള സ്കൂളിലെ കെട്ടിടം പൊളിച്ചു മാറ്റി വലിയൊരു അപകടത്തിൽ നിന്ന് വിദ്യാർത്ഥികളെ രക്ഷപ്പെടുത്തണമെന്നാണ് BJP ആവശ്യപ്പെടുന്നത്. അതുപോലെ തന്നെ BJP ബന്ധപ്പെട്ട വിദ്യാഭ്യാസ ഓഫീസറായി നമ്മുടെ ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലാ DD officer ഇവിടെയുണ്ട്. അദ്ദേഹത്തിനോടും നേരിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാക്കൾ പരാതി പറഞ്ഞു. അടുത്ത ദിവസം തന്നെ ബഹുമാനപ്പെട്ട തൃശ്ശൂർ ജില്ലാ കളക്ടറുടെ മുന്നിൽ ഈ സ്കൂളിൻ്റെ ശോചനീയാവസ്ഥ, അതിൻ്റെ വീഴാറായിട്ടുള്ള ബിൽഡിംഗ് എത്രയും പെട്ടെന്ന് പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് BJPയുടെ പ്രതിനിധി സംഘം തൃശ്ശൂർ ജില്ലാ കളക്ടറെ കാണാൻ വരും ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകുന്നുണ്ട്.
VCV news, Thekkumkara.
You are watching VCV News.